കക്കറിന്റെ കാര്യത്തിൽ യാതൊരു സംശയവുമല്ല.
നല്ലൊരു ട്രെൻഡ് കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ കക്കറിൽ ഞങ്ങൾക്ക് വിജയപ്രതീക്ഷ.
ഒരു നൂറ് വോട്ടിന്റെ മുകളിൽ കഴിഞ്ഞ പ്രാവശ്യത്തെ മെമ്പർക്ക് വി- വിജയിച്ചതിലേറെ.
നാളെ വോട്ടെണ്ണുമ്പോൾ ഈ യു ഡി എഫിന്റെ സ്വതന്ത്ര സ്ഥാനാർത്ഥി തിരക്കേടില്ലാത്തൊരു ഭൂരിപക്ഷത്തിൽ വിജയിക്കും.
സഖാവ് കുഞ്ഞാലിന്റെ മണ്ണാണ്. ആ മണ്ണൊരിക്കലും അത് വേർപെട്ടു പോകില്ല.
ഇപ്രാവശ്യം ഇതൊരു ഓളം ഞങ്ങൾ വെച്ച് നോക്കുമ്പോൾ, ഞങ്ങൾ കാൽക്കുലേറ്റ് ചെയ്ത് നോക്കുമ്പോൾ ഞങ്ങളുടെ സ്ഥാനാർത്ഥി ജയിക്കുന്നുള്ള കാര്യത്തിൽ.
എന്റെ അഭിപ്രായത്തിൽ എൽ ഡി എഫ് തന്നെ വരുള്ളൂ. മറ്റുള്ള പരിശ്രമത്തിന്റെ ഫലമായിട്ട് ലേശം ഭൂരിപക്ഷം കുറക്കാൻ കഴിഞ്ഞാൽ അത്രേ ഉള്ളൂ.
ഏറെക്കുറെ ഇരുപതും മുപ്പതിന്റെ ഇടയിൽ ഞങ്ങൾക്ക് ഭൂരിപക്ഷമാണ്.
നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളതേ കരുവാരകുണ്ട് പഞ്ചായത്തിൽ പതിനാലാം വാർഡ് കക്കറയിലാണ്. അപ്പോൾ ഇന്നലെ election കഴിഞ്ഞ് നാളെ റിസൾട്ട് വരാൻ നിൽക്കുകയാണ്. അപ്പോൾ നമുക്ക് ഈ ചായക്കടയിലും ഇതിന്റെ അപ്പുറത്തും ഇപ്പുറത്തൊക്കെ കുറേ ആൾക്കാരുണ്ട്. അവരോട് തന്നെ ചോദിച്ചു നോക്കാം കക്കറയിലെ ഏ, ആർക്കാണ് നാളത്തെ ഇവിടുത്തെ സീറ്റ് ലഭിക്കുക എന്നുള്ളത്. നമുക്ക് അഭിപ്രായങ്ങളൊക്കെ ചോദിച്ചു നോക്കാം. അപ്പോൾ ഈ കാണുന്നത് സൈലൻറ്റ് വാലി ഹോട്ടലാണ്. സൈലൻറ്റ് വാലി ഹോട്ടലിലാണ് ഇവിടെ കൂടുതൽ ആളുകളുണ്ടാകൽ. കക്കറയിൽ ഏകദേശം ആയിരത്തി ഇരുന്നൂറ്റി അഞ്ചോളം വോട്ടുകളാണ്. എൺപത്തി ആറ് ശതമാനം വോട്ട് പോളിംഗ് ആണ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. എന്തായാലും നമുക്ക് അഭിപ്രായങ്ങൾ ചോദിച്ചേക്കാം, നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഞാനിവിടെ സൈലന്റ് വാലി ഹോട്ടലിലാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇവിടുത്തെ നമ്മളെ സൈലന്റ് വാലി ഹോട്ടലിന്റെ ആളോട് തന്നെ ചോദിച്ചു നോക്കാം. നാസറാക്കുണ്ട് അവിടെ. നമുക്കൊരു പൊറാട്ട വിടുന്ന തിരക്കിലാണ്. എന്നാലും ചോദിച്ചേക്കാം. നാസറാക്കോ, നമ്മളിപ്പോൾ കക്കറ ഇന്നലെ election കഴിഞ്ഞു, നാളെ ഇലക്ഷന്റെ റിസൾട്ട് വരികയാണ്.
ആ. ആ.
അപ്പോൾ എന്താണ് നിങ്ങളുടെ അഭിപ്രായം? കക്കറ എൽ ഡി എഫ് തന്നെ സ്ഥാനത്ത് വരുമോ അതോ യു ഡി എഫ് വരുമോ? എന്താണ് നിങ്ങളുടെ അഭിപ്രായം?
എന്റെ അഭിപ്രായത്തിൽ എൽ ഡി എഫ് തന്നെ വരുള്ളൂ. മറ്റുള്ള പരിശ്രമത്തിന്റെ ഫലമായിട്ട് ലേശം ഭൂരിപക്ഷം കുറക്കാൻ കഴിഞ്ഞാൽ അത്രേ ഉള്ളൂ. വേറെ വേറൊന്നും സംഭവിക്കാൻ പോണില്ല കക്കറയിൽ.
കാലങ്ങളായിട്ടുള്ള കോട്ട എൽ ഡി എഫ് തന്നെ വരുന്നുള്ളതാണ് നിങ്ങളുടെ അഭിപ്രായം.
അത്ര എൽ എൽ ഡി എഫ് തന്നെ വരും, അതിൽ തർക്കമൊന്നുമില്ല. പിന്നെ ഭൂരിപക്ഷം കുറക്കാൻ ഓല് കഴി കഴിഞ്ഞിട്ടുണ്ടാവാൻ സാധ്യതയുണ്ട്. പല പരിശ്രമം അത്രയും ശക്തമായിരുന്നു, മോശപ്പെട്ട പ്രവർത്തനമല്ലായിരുന്നു. അതുകൊണ്ട്.
അപ്പം ഇനി നമുക്ക് ഇവിടെ മുജീബൊക്കെ ഉണ്ട്. മുജീബിനോട് ചോദിക്കാം. ഒരുപാട് കാലങ്ങളായിട്ട് പ്രവാസിയാണ്. ഇപ്പോൾ ഇലക്ഷന് വേണ്ടിയിട്ട് തന്നെ ലീവൊക്കെ എടുത്ത് നാട്ടിലെത്തിയാണ് അല്ലേ? അപ്പോൾ മുജീബാക്കിനോട് ചോദിക്കാം. മുജീബാക്കോ, നാളെ ഇപ്പോൾ നമ്മളെ ഇലക്ഷന്റെ റിസൾട്ട് വരാൻ നിൽക്കുകയാണല്ലോ. അപ്പോൾ ഇപ്രാവശ്യത്തെ നിങ്ങൾ ട്രെൻഡ് മനസ്സിലുള്ളൊരു ഒരു അഭിപ്രായം എന്താണ്?
കക്കരെ സംബന്ധിച്ചിടത്തോളം ആ, കക്കരയിൽ യു ഡി എഫിന് ജയിച്ചൊരു ചരിത്രമില്ലല്ലോ. ഞാൻ ഒരു പത്ത് ദിവസമായിട്ടുള്ളൂ പ്രവാസ ലോകത്ത് വന്നിട്ട്.
എന്നിട്ട്
ഞാൻ ഈ election ആ, ഇതിനു വേണ്ടി വന്നത് തന്നെയാണ്. എന്നാലും പത്ത് പതിനഞ്ച് കൊല്ലം ഈ കക്കറയിൽ പൊതുരംഗത്തുള്ള ആളെന്ന നിലയ്ക്ക് എനിക്ക് ഇപ്രാവശ്യം ഒരു വലിയ മാറ്റം കക്കറയിലുണ്ട്. മുമ്പൊന്നും നമ്മളിങ്ങനെ പറയാൻ നമുക്ക് കഴിഞ്ഞിരുന്നില്ല. ആ മാറ്റം എന്നുള്ളത് യു ഡി എഫ് വലിയ ശക്തിയായിട്ട് എന്നല്ല, യു ഡി എഫ് ശക്തി കുറവ് ഉണ്ട് എന്ന് ഞാൻ പറയുന്നില്ല. കക്കരയിലെ ജനങ്ങൾ ഒരു മാറ്റം ആഗ്രഹിക്കുന്നുണ്ട്. അതിലുപരിയായിട്ട് ഞങ്ങളുടെ സ്ഥാനാർത്ഥി മേരി വളരെ ജനകീയമാണ്. പല വീടുകളിലൊക്കെ ഒന്ന് രണ്ട് പ്രാവശ്യം ചെന്നപ്പോൾ നമ്മൾ പ്രതീക്ഷിക്കാത്ത ചില കേന്ദ്രങ്ങളിൽ നിന്നൊക്കെ മേരിക്ക് അനുകൂലമായ ഒരു ഒരു നല്ലൊരു ട്രെൻഡ് കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ കക്കരയിൽ ഞങ്ങൾക്ക് വിജയപ്രതീക്ഷ, നല്ല പ്രതീക്ഷയുണ്ട്.
പ്രതീക്ഷയുണ്ട്, ഉണ്ട്.
ചെറിയ പ്രതീക്ഷ അല്ല, നല്ല പ്രതീക്ഷയുണ്ട്. അത്രേ പറഞ്ഞു.
ഓക്കെ, എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം നാളെ.
ഓക്കെ, അല്ല, നല്ല പ്രതീക്ഷ തന്നെ. ഞങ്ങൾ നാളെ എണ്ണാൻ പോകുന്നത് മേരി ഒരു മെമ്പറായിട്ട് വരും എന്നുള്ള ഒരു വലിയ പ്രതീക്ഷ തന്നെ.
ആണ് പ്രതീക്ഷയിൽ തന്നെയാണ്, നൂറ് ശതമാനം ആ പ്രതീക്ഷ തന്നെയാണ്.
അത് ഒരു ചരിത്ര സംഭവമാവും. ഇനി ഞങ്ങളതിൽ വലിയ ആഹ്ലാദം ഞങ്ങൾ പറയുന്നില്ല. അത് ജനങ്ങൾ, കക്കരയിലെ പൊതുസമൂഹം ഒരു പൊതു സ്വതന്ത്ര സ്ഥാനാർത്ഥി നിലക്ക് അവർക്ക് നൽകിയൊരു അംഗീകാരമായിട്ടാണ്.
ഇനി നമുക്ക് ഇവിടെ ഇസ്മായിലാക്കുണ്ട്, ഇസ്മായിലാക്കുനോട് നമുക്ക് ചോദിച്ചു നോക്കാം. പിന്നെ നാളെ എന്താണ് റിസൾട്ട് വരുമ്പോൾ എന്താണ് ഇസ്മായിലാക്കുവിൻ്റെ അഭിപ്രായം എന്നുള്ളത് നമുക്ക് മൂപ്പരോടനെ നേരിട്ട് ചോദിച്ചു നോക്കാം. ഇസ്മായിലാക്കോ, നാളെ നമ്മളെ റിസൾട്ട് വരുമ്പോൾ എന്താണ് നിങ്ങളെ അഭിപ്രായം?
കക്കറിൻ്റെ കാര്യത്തിൽ യാതൊരു സംശയവുമല്ല. എക്കാലത്തും എൽ ഡി എഫ് ജയിച്ച ഒരു വാർഡാണിത്. ഇപ്രാവശ്യം നാളെ റിസൾട്ട് വരുമ്പോൾ ഒരു എഴുപത് വോട്ടിൻ്റെ മുകളിൽ ഭൂരിപക്ഷത്തിൽ എൽ ഡി എഫ് വീണ്ടും അധികാരത്തിൽ വരും. തീർച്ചയായിട്ടും അതിലൊരു സംശയമല്ല. ഒരു സഖാവ് എന്നുള്ള നിലയ്ക്ക് ഒരുപാട് ഞങ്ങളെ പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ചപ്പോൾ ഞങ്ങൾക്ക് കിട്ടിയ റിസൾട്ട് ഇന്നലെ രാത്രിയോട് കൂടി തന്നെ ഞങ്ങൾ ഞങ്ങളെ ഏകദേശം ഓക്കെ ആണെന്നുള്ളത് ഉറപ്പ് വരുത്തിക്കൊണ്ട് ഞങ്ങൾ.
അപ്പം ഇനി നമുക്കിവിടെ കുഞ്ഞാലങ്കാക്കുണ്ട്. ഇവിടെ കുഞ്ഞാലങ്കാക്കുനോട് അഭിപ്രായങ്ങൾ ചോദിച്ചു നോക്കാം.
കഴിഞ്ഞ അര നൂറ്റാണ്ട് കാലമായി ഇടതുപക്ഷത്തിൻ്റെ ഒപ്പം നിന്ന ഒരു വാർഡാണ് കക്കറ. വോട്ട് കൊണ്ട് തന്നെ എൽ ഡി എഫും യു ഡി എഫും തമ്മിൽ വലിയൊരു വ്യത്യാസത്തിൽ നിൽക്കുന്ന സ്ഥലമാണ്. അപ്പോൾ അതുകൊണ്ടുതന്നെ ഇപ്രാവശ്യം ഐക്യജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥിയായിട്ട് നിർത്തിയിട്ടുള്ളത് ഒരു സ്വതന്ത്ര സ്ഥാനാർത്ഥിയാണ്. അപ്പോൾ തുടക്കം മുതൽ ഇതിൻ്റെ പ്രവർത്തനം ഒടുക്കം വരെ പ്രവർത്തിച്ച ഒരാളെന്ന നിലക്ക് നാളെ വോട്ടെണ്ണുമ്പോൾ ഈ യു ഡി എഫിൻ്റെ സ്വതന്ത്ര സ്ഥാനാർത്ഥി തിരക്കേടില്ലാത്തൊരു ഭൂരിപക്ഷത്തിൽ വിജയിക്കും എന്നാണ് ഞങ്ങളുടെ യു ഡി എഫ് എന്നുള്ള വിശ്വാസം.
അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ ഉള്ളത് താഴെ കക്കറയിലാണ് കേട്ടോ. താഴെ കക്കറ നമ്മളെ ഉറച്ച സഖാവായിട്ടുള്ള മജീദാക്കുണ്ട് ഇവിടെ. അപ്പോൾ മൂപ്പരോടൊന്ന് ചോദിച്ചു നോക്കാം, എന്തായിരിക്കും നാളെ റിസൾട്ട് വരുമ്പോൾ കക്കറയുടെ ഒരു അവസ്ഥ എന്താ, അല്ലെങ്കിൽ മജീദാക്കുൻ്റെ അഭിപ്രായം എന്താണെന്നുള്ളത് മൂപ്പരൊന്ന് പറയട്ടെ.
election റിപ്പോർട്ട് പറഞ്ഞാൽ ഇത് കാലങ്ങളായിട്ട് ഇന്നത്തെ വരെ ഇടതുപക്ഷം ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വാർഡാണ്. ഇതിനു മുന്നും പല മത്സരങ്ങളും നടന്നിട്ടുണ്ടെങ്കിലും പഞ്ചായത്ത് ഇലക്ഷനിൽ ഒരിക്കലും ഈ വാർഡ് ഇടതുപക്ഷത്തിന് കൈവിട്ടിട്ടില്ല. പിന്നെ അതിലുപരിയായിട്ട് ഇപ്രാവശ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ വികസനങ്ങൾ, അത് പിണറായിയുടെ പല കാര്യം കൊണ്ടുള്ള സർക്കാരിൻ്റെ നേട്ടങ്ങൾ, സാധാരണ ജനങ്ങൾക്കുണ്ടായിരുന്ന ഗുണങ്ങൾ, അതുപോലെ നമ്മുടെ ഈ വാർഡിൽ ഇപ്പം നമുക്ക് ഓർമ്മ വെച്ച കാലം മുതൽ ഇവിടെ യു ഡി എഫ് ആണ് നമ്മുടെ പഞ്ചായത്ത് ഭരിക്കുന്നത്. ജില്ലാ പഞ്ചായത്ത് ഭരിക്കുന്നത് യു ഡി എഫ് ആണ്, ബ്ലോക്ക് പഞ്ചായത്ത് ഭരിക്കുന്നത് യു ഡി എഫ് ആണ്. അത് ഒരു പത്ത് നാൽപ്പത്തഞ്ച് വർഷത്തിന് ശേഷം ആദ്യമായിട്ടാണ് എൽ ഡി എഫ് ഭരിക്കുന്ന ഒരു അഞ്ചു വർഷം കിട്ടിയിട്ടുള്ളത്. ആ അഞ്ചു വർഷം കൊണ്ട് കരുവാരകുണ്ടിലുണ്ടായ നേട്ടങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്ഭുതാവഹമാണ്. എല്ലാ മേഖലയിലും പരിപൂർണ സമഗ്രമായ വികസനമാണ് ഉണ്ടായിട്ടുള്ളത്. ഇപ്പം നമ്മുടെ കക്കറ വാർഡിനെ തന്നെ നിങ്ങളെടുത്ത് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും, റോഡാണെങ്കിലും വീടുകളാണെങ്കിലും മറ്റ് പ്രാഥമികമായിട്ടുള്ള എല്ലാ വിഷയങ്ങളിലും ഒരു വൻ മുന്നേറ്റമാണ് ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ അത് തീർച്ചയായിട്ടും ഇപ്രാവശ്യത്തെ ഈ ഇലക്ഷനിൽ പ്രതിപാദിക്കും. പ്രബുദ്ധരായിട്ടുള്ള ജനങ്ങളാണ് കക്കറയിലുള്ളത്. അതുപോലെ മതസൗഹാർദ്ദത്തിന് പേര് കേട്ടൊരു സ്ഥലമാണ്. അപ്പോൾ അതിൻ്റെ ഒരു പ്രതിപാദനം നാളെ റിസൾട്ട് വരുമ്പോൾ ഉണ്ടാവും എന്നുള്ള ശുഭാപ്തി വിശ്വാസത്തിലാണ് ഞാൻ. ഒരു നൂറ് വോട്ടിൻ്റെ മുകളിൽ കഴിഞ്ഞ പ്രാവശ്യത്തെ മെമ്പർക്ക് വിജയിച്ചതിലേറെ ഒരു ഉയർന്ന വിജയം പ്രാവശ്യം കാഴ്ചവെക്കാൻ കഴിയും. ഇതാണ് ഈ കാര്യത്തിൽ എനിക്ക് പറയാനുള്ളത്.
അപ്പോൾ നമുക്ക് വീടിൻ്റെ മുമ്പിലേ രാജേട്ടനുണ്ട്. രാജേട്ടനോട് നമുക്ക് ഇലക്ഷൻ്റെ റിസൾട്ടുമായി ബന്ധപ്പെട്ട് ഒന്ന് ചോദിച്ചു നോക്കാം. രാജേട്ടാ, എന്താണ് നമുക്ക് ഇന്നലെ ഇലക്ഷൻ കഴിഞ്ഞു, നാളെ റിസൾട്ട് വരാനിരിക്കുകയാണ്. എന്തായാലും ആകാംക്ഷയിൽ നിൽക്കുകയാണ് നമ്മളൊക്കെ. എന്താണ് നിങ്ങളുടെ അഭിപ്രായം?
ഇവിടെ ഇപ്പോൾ നമ്മളിപ്പോൾ ഈ പറഞ്ഞ മാതിരി തന്നെ കാലങ്ങളും പത്ത് നാൽപ്പത് വർഷം കൊണ്ട് പോലും തന്നെ അത് പിന്നെ കുത്തകായി മാറ്റിക്കാണ്.
അതെ,
അത് ഞങ്ങളെ ഞങ്ങളെ കാഴ്ചപ്പാട് പിന്നെ ഒരു മുപ്പതും അല്ല ഇരുപതും മുപ്പതിൻ്റെ ഇടയിൽ ഭൂരിപക്ഷമാണെന്നുള്ള കാര്യം നൂർക്ക് നൂറ് ഞങ്ങൾ ഉറപ്പിച്ചു പറയാം.
മുപ്പത് വോട്ടിൻ്റെ അടുത്ത് യു ഡി എഫ് ജയിക്കുന്നുള്ളതാണ്
ആ യു ഡി എഫ് കാര്യം ഞങ്ങൾക്ക് അത്രയും ഉറപ്പ് തന്നതാണ്.
കോൺഫിഡൻസ് ഉണ്ട്.
ആ തന്നതാണ്, ജനങ്ങൾ തന്നതാണ്.
ആ ആ ഒന്നാണ്
പിന്നെ ഇനിയിപ്പോൾ എന്തെങ്കിലും ആളുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റം ചെയ്തതൊന്നും നമുക്കൊന്നും ഇത് പറയാൻ പറ്റൂല.
പറ്റില്ല.
അതാണ്.
ആയിക്കോട്ടെ, എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം.
ആ കാത്തു നാളെ ഒരു പത്ത് പന്ത്രണ്ട് വരെ നമുക്ക് ഇത് പിന്നെ വെയിറ്റ് ചെയ്തല്ല, പണിയൊക്കെ മുടക്കി ഇതിനെ കാത്തിക്കാം.
അതെ, കാത്തിരുന്ന്.
നാളെ കാ- കാളയൊക്കെ പോവും വേണം ഇതിന്, അതിൻ്റെ ആവശ്യത്തോട് നിൽക്കുകയാണ്.
ഓക്കെ, ആയിക്കോട്ടെ.
ആ.
അപ്പോൾ നമുക്കിവിടെ കുഞ്ഞിപ്പുണ്ട്, നൗഫൽ കുഞ്ഞിപ്പുണ്ട്. ഓനോടൊന്ന് ചോദിച്ചു നോക്കാം ഇലക്ഷൻ്റെ റിസൾട്ടിനെ കുറിച്ച്. കുഞ്ഞിപ്പ, നാളെയാണല്ലോ ഇപ്പോൾ നമ്മളെ ഇലക്ഷൻ്റെ റിസൾട്ട് വരുന്നത്. അപ്പോൾ കക്കറയിലെ നിങ്ങളൊരു അഭിപ്രായം എന്താണ്?
അതേ, നാളെയാണ് മറ്റേ റിസൾട്ട് അറിയുന്നത്. നാളെ ഏകദേശം ഉച്ച എന്നോട് കൂടി ഏകദേശം റിസൾട്ട് വരുന്നില്ല ഒരു പ്രതീക്ഷയാണത്. ഇപ്രാവശ്യം ഞങ്ങൾ ഇവിടുത്തെ സ്വതന്ത്ര സ്ഥാനാർത്ഥിൻ്റെ ആളുകൾ, യു ഡി എഫ് സ്വതന്ത്ര സ്ഥാനാർത്ഥി വിജയിക്കുമെന്നുള്ളൊരു പ്രതീക്ഷയിലാണ്. സാധാരണ രീതിയിൽ ഞങ്ങൾ election കഴിഞ്ഞാൽ ഞങ്ങളൊരു ഉണ്ടല്ലോ ഒരു പ്രവർത്തകരുണ്ടല്ലോ ഒരു പരിശോധന, സൂക്ഷ്മ പരിശോധന, എത്ര വോട്ട് പോൾ ചെയ്ത് എങ്ങനെയാണുള്ളത്.
ഞങ്ങൾ ഞങ്ങൾ പരിശോധിക്കുമ്പോൾ ഞങ്ങൾ എത്ര വോട്ടിന് തോറ്റു എന്നുള്ളത് ഞങ്ങൾക്ക് വിലയിരുത്താൻ സാധിക്കാറുണ്ട്. കാരണം ഞങ്ങളെ തോറ്റ ശീലം ഞങ്ങൾക്ക് കക്കറ വാർഡിൽ. ഇപ്രാവശ്യം ഇതൊരു ഓളം ഞങ്ങൾ വെച്ച് നോക്കുമ്പോൾ, ഞങ്ങൾ കാൽക്കുലേറ്റ് ചെയ്ത് നോക്കുമ്പോൾ ഞങ്ങളുടെ സ്ഥാനാർത്ഥി ജയിക്കുന്നുള്ള കാര്യത്തിൽ അത് സംശയമല്ല. നാൽപ്പത് നാൽപ്പത് വോട്ടിൻ്റെ മുകളിൽ ജയിക്കുമെന്നുള്ളതാണ് എൻ്റെ നിഗമനം. പാർട്ടി നിഗമനമല്ല, എൻ്റെ വ്യക്തിപരമായ നിഗമനമാണ്. നാൽപ്പത് വോട്ടിൻ്റെ മേലിൽ ഉള്ളൊരു വിജയം നമ്മളെ മേരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും നല്ല വിജയം തന്നെയായിരിക്കും.
അപ്പോൾ നമ്മൾ ഗഫൂർ ഉണ്ട് കേട്ടോ അവിടെ, പല്ലാടൻ ഗഫൂറിനോടൊന്ന് ചോദിച്ചു നോക്കാം. കക്കറയിൽ ഇപ്പോൾ election ഇന്നലെ കഴിഞ്ഞു, നാളെ റിസൾട്ട് വരികയാണ്. അപ്പോൾ എന്തായിരിക്കും കക്കറിൻ്റെ അവസ്ഥ എന്നുള്ളത് ഗഫൂറിൻ്റെ അഭിപ്രായത്തിൽ എന്താണെന്ന് നോക്കാം.
അതായത് എൻ്റെ അഭിപ്രായത്തിൽ, കാരണം കക്കറ എൽ ഡി എഫിൻ്റെ കുത്തക തന്നെയാണ്. കുഞ്ഞാലിൻ്റെ സഖാവ് കുഞ്ഞാലിൻ്റെ മണ്ണാണ്. ആ മണ്ണൊരിക്കലും അത് വേർപെട്ട് പോകില്ല എന്നുള്ളൊരു വിശ്വാസമുണ്ട്. അപ്പോൾ ഒരു നൂറിലേറെ വോട്ടിന് കക്കറയിൽ എൽ ഡി എഫ് വിജയിക്കും. അതിന് എന്ത് സംഭവിച്ചാലും അത് സംഭവി വിജയിക്കുന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പാണ്.
അപ്പോൾ ഇതിലേ ഈ വീഡിയോയിൽ കണ്ടതുപോലെ തന്നെ കേട്ടോ നമ്മളെ കക്കറയിലെ ജനങ്ങളെ അഭിപ്രായമാണ് നമ്മൾ കേട്ടത്. എന്തായാലും നിങ്ങളൊക്കെ അഭിപ്രായങ്ങൾ ഇതിൻ്റെ താഴെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. നാളെ പതിമൂന്നാം തീയതി റിസൾട്ട് വരുന്നത് വരെ നമുക്ക് കാത്തിരുന്ന് കാണാം.